ഒരിക്കലെങ്കിലും ഇങ്ങനൊന്ന് ട്രൈ ആക്കിയിട്ട് നോക്കാവേ. പരിപ്പ് കറി ഇങ്ങനെ ഉണ്ടാക്കിയാലില്ലേ പിന്നെ നിങ്ങൾ എപ്പം ഇതുപോലെ ഉണ്ടാക്കിയിട്ട് തിന്നും, അത്രയ്ക്കും ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയെങ്കിൽ വലിയ പണിയൊന്നുമില്ല, സിമ്പിളായിട്ടും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതാണ്. ആദ്യം തന്നെ കുക്കർ എടുത്തിട്ട് അതിലേക്ക് ചെറുങ്ങനെ കട്ടാക്കിയ ഉള്ളിയും പച്ചമുളകും തക്കാളി ഇട്ട് കൊടുക്കുന്നത്. ഇത് കുറേയൊന്നും ഇടണ്ടാവേ, കുറച്ചിട്ട് കൊടുത്താൽ മതി. ഞാൻ അതിൻ്റെ കറക്റ്റ് മെഷർമെൻറ്റെല്ലാം താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. എന്നിട്ടായിട്ട് ഇതിലേക്ക് ദാലിട്ട് കൊടുക്കണം. ഈ പരിപ്പില്ലേ, ഞാൻ ഓറഞ്ച് കളർ പരിപ്പാണ് എടുത്തിട്ടുള്ളത്. അത് നല്ലതിലൊന്ന് വാഷാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ടായിട്ട് ഇതിലേക്ക് പൊടിയൊന്നും കുറേ പൊടിയൊന്നും ഇട്ട് കൊടുക്കണ്ട, ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് പരിപ്പിന് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം. അവ നല്ലോണം ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറേ വെള്ളം ഒഴിച്ച് കൊടുക്കാം. നല്ല കട്ടിയിൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. എന്നിട്ടായിട്ട് ഒരു രണ്ട് വിസിൽ ഇത് വേവിച്ചിട്ട് എടുക്കണം. ദാ ഇതുപോലെ നല്ല പാങ്ങ് വെന്തിട്ട് വരുവേ രണ്ട് വിസിൽ തന്നെ. എന്നിട്ട് ഇത് ജസ്റ്റ് ഒന്ന് ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി. ഇപ്പം എന്നതാ പരിപ്പെല്ലാം നല്ല വെന്തിട്ട് വന്നിന്. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഉടച്ചിട്ട് കൊടുക്കണം. ഇനി ഒരു വേറൊരു പാത്രത്തിലില്ലേ ഞാൻ കോക്കനട്ട് ഓയിലില്ലേ വെളിച്ചെണ്ണ അത് ചൂടാക്കിയിട്ടെടുത്തിന്. അതിലേക്ക് കുറച്ച് കടുകിട്ടിട്ട് പൊട്ടിക്കുക. എന്നിട്ടായിട്ട് ഇതിലേക്ക് കറിച്ചപ്പലയില്ലേ കറിച്ചപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ഉണക്കമുളക് ഒന്ന് പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കണം അവ. എന്നിട്ടായിട്ട് ഒന്ന് വറുത്തിട്ടായിട്ട് ഇതിലേക്ക് വലിയ ജീരകം ഇല്ലേ വലിയ ജീരകം കുറച്ച് ഇട്ട് കൊടുത്തിന്. എന്നിട്ട് കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് അപ്പം തന്നെ ഗ്യാസ് ഓഫാക്കണം അവ. മുളക് പൊടി ഇട്ടിട്ട് അപ്പം ഗ്യാസ് ഓഫാക്കിയിട്ട് തന്നെ മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും ഈ മുളക് പൊടി. എന്നിട്ടായിട്ട് ഈ പരിപ്പിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ പരിപ്പ് കറിയാണ്. ഇതിൻ്റെ ടേസ്റ്റ് ഒരു രക്ഷയില്ല വേ, നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ ഒപ്പം കഴിക്കാനില്ലേ ഈ ഒരു ദാൽ കറി മാത്രം ഉണ്ടെങ്കിലും മതി, നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും മസ്റ്റായിട്ട് ഒരിക്കലെങ്കിലും ട്രൈ ആക്കി നോക്കണം അവ. ഇത് വേറെ തന്നെ ഒരു ടേസ്റ്റുള്ള ഈ ജീരകത്തിൻ്റെയും ഈ ഉണക്കമുളകിൻ്റെ ടേസ്റ്റ് ആയിട്ടില്ലേ നല്ല വേറെ തന്നെ ഒരു ടേസ്റ്റുള്ള പരിപ്പ് കറിയാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ഒന്ന് ട്രൈ ആക്കി നോക്ക്. ഇങ്ങനത്തെ ഈസിയും സിമ്പിളായിട്ടുള്ള നല്ല നല്ല റെസിപ്പീസിന് വേണ്ടിയിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും കമൻറ്റെല്ലാം ചെയ്യുക. ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് വരാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.